ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഈ തമ്പ്നെയിൽ വെച്ച കുടുംബക്കാർ ആരെയും കാണുന്നുണ്ടെങ്കിൽ സോറി. കാരണം ഇത് ഈ തമ്പ്നെയിൽ വെക്കാൻ കാരണം വരാൻ പോകുന്ന പിന്നെ ഇതിന് തയ്യാറായി നിൽക്കുന്ന ഒരുപറ്റം സ്ത്രീകളോടാണ് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്കുള്ള മെസ്സേജാണ് ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സംസാരിക്കുന്നത്. സോ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ്ലി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങളുടെ മാതാപിതാക്കളെ ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് അവിടെ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മാതാപിതാക്കളില്ലെങ്കിൽ, അല്ലെങ്കിൽ മാതാപിതാക്കൾ നിങ്ങൾ നിങ്ങൾക്കിത് സംസാരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കുടുംബക്കാർ ആരെങ്കിലായിട്ടോ, അല്ലെങ്കിൽ പിന്നെ വളരെ അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കൾച്ചറോടും നിങ്ങളുടെ സംസാ സംസ്കാരത്തിനോടും ഒട്ടി നിൽക്കുന്ന ഒരു സുഹൃത്തിനോട് കൂടി നിങ്ങളിത് ഷെയർ ചെയ്തിട്ട് മാത്രം നിങ്ങൾ നെക്സ്റ്റ് മൂമെൻറ്റിലേക്ക് പോവുക. കാരണം ഇതൊരു ഈ ഒരു കേസ് അല്ല ഞാൻ പറയുന്നത്, വളരെ ആസൂത്രിതമായ ചില നടപടികൾ പല സ്ഥലങ്ങളിൽ നിന്നും കണ്ടുവരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള സ്ത്രീകൾ മറ്റുള്ള മതങ്ങളിൽ നിന്നും മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്കും സെയിം സംഭവം തന്നെ വന്ന സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വാട്ടവർ, ഇതിപ്പോൾ ഹൈന്ദവ അല്ലെങ്കിൽ മുസ്ലിം വിഷയമല്ല, ഹൈന്ദവ സുഹൃത്തുക്കൾ ഹൈന്ദവ സുഹൃത്തുക്കൾ യഥാർത്ഥ ഹൈന്ദവ അല്ലെങ്കിൽ യഥാർത്ഥ ഒരു മുസ്ലിം നാമധാരിയൊന്നും ഒരിക്കലും ഒരു മറ്റുള്ള റിലീജിയസിനോ അല്ലെങ്കിൽ മറ്റുള്ള മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയിട്ട് ഒരു കല്യാണം നടത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരിക്കലും അവർക്കത് ചെയ്യാൻ പറ്റില്ല. മറ്റുള്ളവർ ഒരു അപരനെ വേദനിപ്പിച്ചിട്ട് ഒരിക്കലും ഒരു ഒരു നിലനിൽപ്പ് ഒരിക്കലും മാനസികമായ തലത്തിലും ശാരീരികമായ തലത്തിലും ഒരിക്കലും ഉണ്ടാവില്ല. അത് പിന്നീട് നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കും. ഒരുപാട് ഒരുപാട് കേസുകൾ ഇതുപോലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള പെൺകുട്ടികൾ പിന്നീട് സൂയിസൈഡിലേക്കും പിന്നീട് പിന്നെ വളരെ ട്രോമ ലെവലിലുള്ള ലൈഫിലെല്ലാം നശിച്ചിട്ട് ജീവിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കേസുകൾ പിന്നെ നമ്മുടെ മീഡിയാസിലൂടെ കൂടെ എന്നും വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ പ്രായത്തിൻ്റെ പക്വത ഇല്ലായ്മ കൊണ്ടും ആ പ്രായത്തിലെ ചില ആ പ്രായത്തിലെ ചില ജീനുകളുടെയും പ്രവർത്ത പ്രവർത്തനമൊക്കെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സംഭവത്തിലേക്ക് ട്രാപ്പിലേക്ക് നിങ്ങൾ വന്നു പോകുന്നത്. വേറെ പല കേസുകൾ പിന്നെ പല വീഡിയോസും എടുത്തു വെച്ചിട്ട് അത് പിന്നെ സ്പ്രെഡ് ചെയ്യുന്നുള്ള കണ്ടീഷനിൽ നിർബന്ധിതരായിട്ട് പോകുന്ന പെൺകുട്ടികളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് കാണുന്ന പെൺകുട്ടികൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഉമ്മയും ഉപ്പയും നിങ്ങളുടെ ചെറുപ്പത്തിൽ നിങ്ങളുടെ ആ ഓർമ്മകളിലേക്കെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് പിറകോട്ടേക്ക് പോവുക. അവരെ നിങ്ങൾ ആ ചെറു ചെറുപ്പ കാലഘട്ടങ്ങളിൽ അവർ നിങ്ങളെ എടുത്തിട്ട് കൊണ്ടുപോയി നടക്കുന്നതും നിങ്ങളുടെ മലവും മൂത്രവും പിന്നെ തുടച്ച് വൃത്തിയാക്കി കൊണ്ട് നടന്നതും ഒക്കെ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് സ്വന്തം മാതാപിതാക്കളെ വിട്ടിട്ട് മറ്റൊരു മറ്റൊരു എന്ന് എന്നോ തൊട്ടടുത്ത് വന്ന ഏതോ ഒരു മനുഷ്യനായിട്ട്, അതിപ്പം ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആയിക്കോട്ടെ വാട്ടെവർ, നിങ്ങളത് പോവാതിരിക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ ഒരിക്കലും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഒരുപാട് കേസുകൾ ഇനി വേണ്ട ഹൈന്ദവ ചില കേസുകളും നേരെ തിരിച്ചിട്ടുള്ള കേസുകളും ഉണ്ട്. ഒരിക്കലും അതൊന്നും ഒരിക്കലും ഇസ്ലാമിക പരമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെയുള്ള കല്യാണമൊന്നും ഹൈറുമല്ല, സന്തോഷമല്ല. അതിലുണ്ടാകുന്ന മക്കൾ മുഖേനയെങ്കിലും അല്ലെങ്കിൽ മക്കളുടെ മക്കൾ മുഖേനയെങ്കിലും നിങ്ങൾ തീക്കനലേക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. കാരണം കർമ്മ എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു ഒരു ബൂമറാങ്ങാണ്. അത് തിരിച്ച് ഖുർആൻ ഹൈന്ദവതയിൽ പറയുകയാണെങ്കിൽ കർമ്മ, നിങ്ങൾ എന്ത് ചെയ്തോ അത് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. പരിശുദ്ധ ഖുർആനാണെങ്കിൽ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ഇവിടെ ചെയ്തോ അത് നിങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും. അത് നാളെ ആഖിറത്തിൽ കണ്ടെത്തുക വിഷയം മാത്രമല്ല, ഇവിടെ നിങ്ങൾ വഫാത്തായി മരണപ്പെട്ടു പോകുന്നതിന് മുമ്പേ നിങ്ങളത് കണ്ടെത്തുക തന്നെ ചെയ്യും. സോ നിങ്ങൾ പെൺകുട്ടികൾ വളരെ സൂക്ഷിക്കുക. ഒരു പ്രത്യേക തീവ്ര ഗ്രൂപ്പുകൾ പിന്നെ പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അവരെ പിന്നെ പലതരത്തിലും പലതരത്തിലും അവരെ പല പല ശൈലികളുണ്ട്. അതിലൊന്ന് അവരെ ഫസ്റ്റ് ഫസ്റ്റ്ലി റിലീജിയസ്ലി നമുക്ക് നിങ്ങളുടെ റിലീജിയസിനോട് താല്പര്യമുണ്ടെന്ന് അറിയിക്കുക. അപ്പം പെൺകുട്ടികൾ ഓക്കെ ഫൈൻ, ഇവൻ ഈ കല്യാണം കഴിഞ്ഞാൽ ഏതായാലും ഇവർ നമ്മുടെ റിലീജിയസിലേക്കല്ലേ, അങ്ങനെ ഇത് മാതാപിതാക്കൾ ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ള കണ്ടീഷനിലേക്ക് പിന്നീട് പോയി പിന്നെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് അത് പിന്നീട് മറ്റുള്ള റിലീജിയസിലേക്ക് പോകുന്നതോ നിങ്ങൾ മറ്റുള്ള റിലീ റിലീജിയസിലേക്ക് പോയിക്കൊണ്ട് ഇവിടെ ഇസ്ലാമിന് എന്താണ് സംഭവിക്കുക എന്നുള്ള വിഷയമൊന്നുമല്ല ഞാനിവിടെ പറഞ്ഞു വരുന്നത്. എന്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഞാനും നിങ്ങളും ഇവിടുന്ന് പോയി എന്നത് വിചാരിച്ച് ഈ ഈ റിലിജിയൻ, ഈ സംസ്കാരം, ഇസ്ലാമിക സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം. കാരണം ഇതിന് മാത്രമേ നമുക്ക് പരിപൂർണമായ സന്തോഷം കണ്ടെത്താൻ പറ്റൂ, ഇതിലൂടെ മാത്രമേ കണ്ടെത്താൻ പറ്റൂ. അതുകൊണ്ടും അതുകൊണ്ടാണ് ഈ റിലീജിയസിൻ്റെ നമ്മുടെ ശരീഅത്ത് ശരീഅത്ത് എന്ന് പറയുന്ന ഈ വശങ്ങളിൽ നമ്മൾ മാക്സിമം നമ്മൾ മുറുകെ പിടിച്ച് പോയാലേ നമുക്ക് ഇവിടെയും നാളെ പരലോകത്തും നമുക്ക് സന്തോഷം കിട്ടുന്ന അവസ്ഥ ഉണ്ടാവും. ഒരുപാട് ഈ പല ഇപ്പോൾ കണ്ണൂരെ കണ്ണൂരെ ഈ പെർട്ടിക്കുലർ ഈ ഒരു കേസിൽ ഞാൻ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നത്. എനിക്ക് അവരോട്, നാട്ടുകാരോടും ആ ഫാമിലി ഫാമിലിയോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ അവരെ ഇനി വേദനിപ്പിക്കാതിരിക്കുക. അവരങ്ങനെ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവരെ ആക്സെപ്റ്റ് ചെയ്യുക. കാരണം അവരൊരു പ്രയാസഘട്ടത്തിൽ നിന്ന് അവർ തിരിച്ചു വന്നതാണ്. അവരെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. നമ്മളതിനെ അതിനെതിരെ വല്ല വല്ല റൂമേഴ്സ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അവർക്ക് കണ്ടെത്തുന്ന പുതിയൊരു വരനെ അവർ കണ്ടെത്തട്ടെ, സ്വീകരിക്കട്ടെ, രക്ഷപ്പെടട്ടെ എന്നുള്ള നല്ല ശുഭ ചിന്ത മാത്രമേ നമ്മൾ ഉണ്ടാകാറുള്ളൂ. കാരണം ഒരു മനുഷ്യ ജന്മാണ്, എന്തോ ഒരു അവളുടെ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ കാരണം അത് ആ ഒരു സമയം, സന്തോഷം, സന്ദർഭം എല്ലാം കവർച്ച ചെയ്യപ്പെട്ടു. നമ്മൾ വളരെ സൂക്ഷിക്കുക. നമ്മുടെ പെൺകുട്ടികളോട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നു. അതുപോലെ പിന്നെ ഹൈന്ദവ നമ്മുടെ കുട്ടികളായാലും ശരി, മറ്റുള്ള റിലീജിയസ് വാട്ടെവർ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രപ്പോസലൊന്നും അതൊരു സുഖകരമായ കാര്യങ്ങളൊന്നുമല്ല. കാരണം നിങ്ങളുടെ റിലീജിയസും അല്ലെങ്കിൽ നമ്മുടെ റിലീജിയസും ആ ഒരു കൾച്ചറും ഇതൊന്നുമായിട്ട് നമുക്ക് സഡൻലി പൊരുത്തപ്പെട്ടു പോകാനൊന്നും പറ്റില്ല. കാരണം എങ്ങനെയാലും ഒരു ഹസ്ബൻഡിൻ്റെ കീഴിലേക്ക് നിങ്ങൾ വരുമ്പോൾ അവരെ മദറേയും ഫാദറേയും തമ്മിൽ പൊരുത്തപ്പെടേണ്ടി വരും. അവരുടെ കസിൻസ് റിലേഷൻസിനും കൂടി നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ അവരുടെ കൾച്ചറിനോട് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. അവരുടെ ഡെയിലി റൂട്ടീൻസ് വ്യത്യാസമായിരിക്കും, നമ്മൾ ഡെയിലി റൂട്ടീൻസ് വ്യത്യാസമാണ്, ഭക്ഷണം വ്യത്യാസമാണ്, കൾച്ചർ വ്യത്യാസമാണ്. എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊരു പുതിയ സ്ഥലങ്ങളിലേക്ക് പോകുമ്പം അത് നിങ്ങൾക്ക് തീവ്രമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സൃഷ്ടിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ മാതാപിതാക്കൾ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പാർട്ട് നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികളോട്, പെൺമക്കളോട്, അതുപോലെ ഉമ്മമാരോട് ഉപ്പമാരോട് എനിക്ക് പറയാനുള്ളത്, പലരും പല അഭിപ്രായങ്ങൾ പറയുന്നത് കാണാം. എൻ്റെ കുട്ടി അങ്ങനെയാണ്, എൻ്റെ കുട്ടി ഇങ്ങനെയാണ്, ഒരിക്കലും ചെയ്യില്ല, നിങ്ങൾക്ക് തോന്നലുകളാണ്. നിങ്ങൾക്കോ നമുക്കോ ഒരിക്കലും കുട്ടികളെ കോളേജിൽ പോകുന്നതോ വാട്ടവർ അവർ പോയി വരുന്നതോ അവർ പോയി അവരെ പിന്നാലെ പോയിട്ട് ഫോളോ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ ഓരോ പെൺകുട്ടിയും ഓരോ പെൺകുട്ടിയും ഓരോരാളാലോ അല്ലെങ്കിൽ വ്യത്യസ്തമായ ഗ്രൂപ്പുകളാലോ നിരീക്ഷണ വലയത്തിലാണ് അവർ. ഇപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ധർമ്മശാല, അത് വേറൊരു തരം ധർമ്മശാല തമിഴ്നാട്ടിലുള്ള ഏകദേശം കർണാടകയോ തമിഴ്നാടോ ഏകദേശം രണ്ടായിരത്തോളം ആയിരമോ രണ്ടായിരമോ അതിന് മുകളിലോ പെൺകുട്ടികളെ കുഴിച്ച് മൂടപ്പെട്ട ഒരു രാജ്യമാണ്. അതിനെതിരെ ഒരു നിയമമോ സംവിധാനങ്ങളോ ഇല്ലാത്ത ഒരു അവസ്ഥ ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയേ. ഒരുപാട് പെൺമക്കൾ ഇങ്ങനെ അനാഥമായിട്ട് പോകുന്ന അവസ്ഥ കാണുന്നത്, അതിൻ്റെ പിറകിലൊക്കെ ആരൊക്കെയാണ് എന്നത് നമുക്ക് സ്വയം അറിയാം. ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിവിടെ ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നൊന്നുമില്ല. അവർ പലതരത്തിലും നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരാം, പല കോലത്തിലും വരാം. നിങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക. നിങ്ങൾ പഠിക്കാനാണെന്ന് പോകുന്നുണ്ടെങ്കിൽ പഠിക്കുക. നിങ്ങൾ പിന്നെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളോട് അവർക്ക് ഓവർ കമ്മിറ്റ്മെൻ്റ് ആയിരിക്കും. നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെ പോവും ഇങ്ങനെ പോവും. നിങ്ങൾ ട്രാവലിങ്ങിലുമാണെങ്കിൽ ബസ്സില്ലെങ്കിൽ വണ്ടി കൊണ്ടുവന്ന് കാറിലാക്കി തരും, ഈ ഒരു അല്ലെ ബൈക്കിലാക്കി തരും. ഈ ഒരു അവസ്ഥയൊന്നും നിങ്ങളെപ്പോൾ നിരാകരിക്കുക. നിങ്ങൾ നിങ്ങളുടെ തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ ശരീരമാണ്, പരിശുദ്ധമായ ശരീരമാണ്, അതിനെ നിങ്ങൾ സ്വയം സംരക്ഷിക്കുക. നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ സംരക്ഷിക്കുക. മറ്റുള്ളവരെ ആരാലും അവരുടെ ദുരാഗ്രഹങ്ങളുടെ പേരിൽ നിങ്ങളെ കടിച്ചു കീറാൻ നിങ്ങൾ അനുവദിക്കാതിരിക്കുക. വളരെ ജീവിതത്തിൽ വളരെ യുവത്വം വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക. കാരണം പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും ഈ വീഡിയോസിൽ പറയാനുള്ളൂ. കൂടുതലായിട്ട് പറയാനൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും വീഡിയോസിൽ പറയാൻ പറ്റുന്ന സംഭവങ്ങളൊന്നുമല്ല. പല ഇൻസിഡൻറ്റിൻ്റെയും ബാക്ക്ഗ്രൗണ്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈവൻ പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന പോലീസുകാർക്കൊക്കെ അറിയാം, ഇങ്ങനെയുള്ള പല കേസുകളിലും ആമ്പിള്ളേരെ വീഡിയോ ഫോണൊന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് പെൺകുട്ടികളുടെ പിന്നെ വീഡിയോസിൻ്റെയും അവർ ചാറ്റ് ചെയ്ത് നിരന്തരമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസിൻ്റെയൊക്കെ ലിസ്റ്റ് അവരുടെ കയ്യിൽ എത്രയോ ഉണ്ട്. നിങ്ങളതൊക്കെ മനസ്സിലാക്കുക. നിങ്ങളിപ്പം പെർട്ടിക്കുലർലി ഇപ്പം ഏതെങ്കിലും പെൺ സുഹൃത്തുക്കൾ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ പറയും അവൻ എന്നെ സെക്യൂർഡാണ്, അവൻ എന്നെ സേഫാണ്. ഇത് ഈ കേൾക്കുന്ന ഹൈന്ദവ അല്ലെങ്കിൽ മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആരായാലും അതർ റിലീജിയസിൽ വരുന്ന ഒരു ടീം നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെയോ അവർക്ക് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളുടെ ബലിയാടായിട്ട് നിങ്ങൾ മാറരുത്. നിങ്ങളുടെ മാതാപിതാക്കളുടെ പെർമിഷൻ എടുത്തതിന് മാത്രം നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുക. അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് അവിടെ ഒരു പിന്നെയും ഒരു ജീവിത സക്സസ് ഉണ്ടായേക്കാം, അല്ലെങ്കിൽ വളരെ അപകടകരമാണ്. ഓക്കെ, അപ്പം പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും, നമസ്കാരം.